ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാം എന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിലെ ഏതൊരാളും അവരുടെ ഭാവി എന്താകുമെന്ന ആശങ്കപ്പെടുകയോ ആകാംക്ഷാകുലരായിരിക്കുകയോ ചെയ്യുക എന്നത് സാധാരണ കാര്യമാണ്, സ്വാഭാവികമാണ്. അതിനകത്ത് അതിശയോക്തിയോ തെറ്റോ ഒന്നും പറയാൻ കാര്യമില്ല. കാരണം അല്പമെങ്കിലും ബുദ്ധിയുള്ള ഏതൊരാളും നാളെക്കുറിച്ച് ചിന്തിക്കും. ചിന്തിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളത് ചിന്തിക്കുക സ്വാഭാവികമാണ്. വലിയ പദവികൾ ഒരുപക്ഷെ ലഭിച്ചാൽ നാളെക്കുറിച്ച് ചിന്തിക്കത്തില്ല എന്നാരും വിചാരിക്കണ്ട. പദവി വലുതാണെങ്കിൽ അതനുസരിച്ചുള്ള ചിന്തകളും വ്യത്യാസപ്പെട്ടിരിക്കും, വലുതായിരിക്കും. ഈ ചെറിയ സന്ദേശം ശ്രവിക്കുന്ന താങ്കൾ നാളെക്കുറിച്ച് വിചാരപ്പെടുന്നെങ്കിൽ ഭാരപ്പെടരുത്. തുടർന്നുള്ള സന്ദേശം നിങ്ങൾക്ക് മറുപടി തരും. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം വാക്യം വായിക്കട്ടെ. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. ഒരു അവധി ആഘോഷത്തിന്റെ യാത്രയെപ്പറ്റി ഒരാൾ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. ആദ്യമായിട്ടാണ് അവർ ആ വഴിയെ സഞ്ചരിക്കുന്നത്. അധികം ആൾപ്പാർപ്പൊന്നുമില്ലാത്ത വിജനമായ പ്രദേശം, വല്ലാത്ത കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ. 2 മണിക്കൂറിലധികം സഞ്ചരിക്കേണ്ട വന്ന വഴിയിൽ അവരെ എതിർപ്പെട്ടത് 3ഓ 4ഓ വണ്ടികളാണ്. ഇടയ്ക്കൊക്കെ ഭയം തോന്നിയെങ്കിലും പുറത്തു കാണിക്കാതെ ഗൃഹനാഥൻ വാഹനത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആകെ ഉണ്ടായിരുന്ന ഉറപ്പ് ദൈവം കൂടെ ഉണ്ടാകുമല്ലോ എന്നത് മാത്രമാണ്. ദൈവം കൂടെ ഉണ്ടായിരിക്കുമെന്ന ബോധ്യം, ആ ഒരു ഉറപ്പ് തനിക്ക് വല്ലാത്ത ആത്മധൈര്യമാണ് നൽകിയത്. ഇപ്പോൾ ഈ വായിച്ച വാക്യത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനതയെ മോശയ്ക്ക് ശേഷം ആര് നയിക്കും എന്ന ചിന്താക്കുഴപ്പത്തിനോ സംശയങ്ങൾക്കോ ഒന്നും ഇട നൽകാതെ ദൈവം തന്നെ നേരിട്ടിടപെട്ട് യോശുവയെ ആ ദൗത്യമേൽപ്പിക്കുകയാണ്. ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ, അറിയുമെങ്കിൽ നിശ്ചയമായും അവരുടെ മുന്നോട്ടുള്ള വഴികളിൽ എവിടെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് ദൈവം മുന്നമേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവർ അതിനു വേണ്ടി ആശങ്കപ്പെടേണ്ടതോ ആകുലപ്പെടേണ്ടതോ യാതൊരു കാര്യവുമില്ല. നമ്മുടെ കാര്യം കൂടി ചേർത്താണ് ഞാൻ പറഞ്ഞത്. ഇവിടെ വരെ വന്ന വഴിയുടെ അത്ര ഭംഗിയല്ലാത്ത കാര്യങ്ങളൊക്കെ യോശുവ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള വഴി എങ്ങനെയായിരിക്കും എന്ന് തനിക്ക് വലിയ നിശ്ചയവുമില്ല. ദൈവത്തിൻ്റെ വലിയ നിയോഗം തൻ്റെ മേലുണ്ട് എന്ന ബോധ്യം തനിക്കുണ്ടായിരിക്കണമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നിട്ട് പോലും തന്നെ ഭരിച്ചിരുന്ന ഭയം മറ്റാരോടും പറഞ്ഞു തീർക്കാനോ പരിഹാരമുണ്ടാക്കാനോ കഴിയുകയില്ല എന്ന് ദൈവത്തിന് ബോധ്യമായതുകൊണ്ട് ദൈവം നേരിട്ടിടപെട്ട് യോശുവയോട് പറഞ്ഞു, ഈ കൂടെയുള്ളവരാരും എന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഞാൻ നിന്റെ കൂടെ കാണും. യോശുവയ്ക്കറിയാം, കഴിഞ്ഞ വഴികളിലൊക്കെ യോശുവയോട് കൂടെ മോശ ഉണ്ടായിരുന്നു, കൂടെ ജനമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മുമ്പിൽ നടന്ന മോശയോട് ജനം പിറുപിറുക്കുകയും മോശയെ കല്ലെറിയുവാൻ ഭാവിച്ചതുമൊക്കെ യോശുവയുടെ ഓർമ്മകളിൽ ഓടിയെത്തുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ ദൈവമാണ് പറയുന്നത്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടാവുമെന്ന്. പ്രിയപ്പെട്ടവരെ, ചില അനുഭവങ്ങളാണ് നിങ്ങളെ ഭയപ്പെടുത്തുന്നത്. ചില അനുഭവങ്ങളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ട് ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നത്. എന്നാൽ അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ നിങ്ങളോട് കൂടെ നടക്കുന്ന ദൈവത്തെങ്കിലേക്ക് നോക്ക്. നിങ്ങളോട് വാക്ക് പറഞ്ഞ ദൈവത്തെങ്കിലേക്ക് നോക്ക്. നിങ്ങളോട് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൽ വിശ്വസിക്ക്. അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ നാളുകളിലെ അനുഭവത്തെക്കാളപ്പുറം ദൈവത്തിന് നിങ്ങളുടെ വഴിയെ നിരപ്പാക്കാൻ കഴിയും. ലോകത്തിൽ മിക്കവാറും ആരും തന്നെ മുൻകൂട്ടി നിശ്ചയിക്കാത്ത വഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. മുമ്പിലുള്ള എല്ലാ പാതകളും വ്യക്തമായി കാണാൻ കഴിയുന്നവരാരും തന്നെ ഇല്ല കേട്ടോ. തന്നെയുമല്ല, ദൈവത്തിന്റെ പദ്ധതിയും എല്ലാവർക്കും എല്ലായ്പ്പോഴും വ്യക്തമായിക്കൊള്ളണമെന്നുമില്ല. ഈ അവ്യക്തതയുടെ മധ്യത്തിലും നമ്മെ ധൈര്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. എന്താണത്? ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും എന്ന ദൈവിക വാഗ്ദത്തം. പുതിയ നിയമസഭയോടും ദൈവമക്കളോടുമുള്ള ബന്ധത്തിൽ, വിശ്വാസികളോടുമുള്ള ബന്ധത്തിൽ ദൈവം പറയുന്നത് ഞാൻ കൂടെ ഇരിക്കുമെന്നത് എല്ലാ നാളും കൂടെ ഇരിക്കുമെന്ന് തന്നെയാണ്. ജീവിതത്തിൽ എന്ത് അനിശ്ചിതത്വം നേരിട്ടാലും, എന്തെല്ലാം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും ദൈവം കൂടെ ഉണ്ടാകുമെന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ള വാക്കിനേക്കാൾ വലിയ ഉറപ്പെന്താണ് നമുക്ക് വേണ്ടത്? പാതയിൽ പ്രകാശം കുറവാണെങ്കിലും അല്ല അന്ധകാര നിബിഡമാണെങ്കിലും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം വെളിച്ചമായവൻ കൂടെയുണ്ട്. ഇപ്പോഴൊക്കെ അപരിചിതമായ വഴികളിലൊക്കെ യാത്ര ചെയ്യാൻ ഒത്തിരി സൗകര്യങ്ങൾ നമുക്കുണ്ട്. സൈൻ ബോർഡുകൾ, നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനത്തിനുള്ളിൽ തന്നെ ഗൂഗിൾ മാപ്പുകൾ, അങ്ങനെ സെർച്ച് ചെയ്തു പോകാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ അവ പലപ്പോഴും പലരെയും വഴിതെറ്റിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു, ദൈവം നിങ്ങളെ വഴിതെറ്റിക്കത്തില്ല എന്ന് മാത്രമല്ല, എത്തിക്കേണ്ട സ്ഥാനത്ത് അവൻ നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. ആകയാൽ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ ഒരു ദിവസങ്ങളിൽ പോലും ഭയപ്പെടാതെ ധൈര്യത്തോടെ മുന്നേറാൻ ദൈവകൃപ ഞങ്ങളുടെ മേൽ പകരണമേ. അങ്ങയുടെ വാഗ്ദത്തങ്ങൾ ഓർത്ത് സ്തോത്രം ചെയ്ത് മുന്നേറാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.